Hi, Good വീലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് Hero Vida V two പ്രോന്റെ വിശേഷങ്ങളായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. കാലിക്കറ്റ് കല്ലായി റോഡ് ഹീറോ ഏസ് മോട്ടോഴ്സിലെ പ്രൊഡക്റ്റ് സ്പെഷ്യലിസ്റ്റായ ദീപികയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ദീപികയോട് ചോദിച്ചറിയാം.
ഹായ്, ഞാൻ ദീപിക, ഹീറോ ഏസ് മോട്ടോഴ്സ് കാലിക്കറ്റ് കല്ലായി റോഡിലെ പ്രൊഡക്റ്റ് സ്പെഷ്യലിസ്റ്റ്. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹീറോ Electric സ്കൂട്ടറായിട്ടുള്ള വിഡ വി ടുവിനെ കുറിച്ചാണ്. ഇത് നമ്മുടെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള Vida V two Pro. നമുക്കിതിൻ്റെ ഫ്രണ്ട് വ്യൂ നോക്കുന്ന സമയത്ത് നമ്മുടെ ഹെഡ്ലൈറ്റ് വരുന്നത് full L E D with project lamp ആണ്. അതുപോലെ തന്നെ നമ്മൾ ഡിസൈൻ കൊടുത്തിട്ടുള്ളത് വി കെ ഡിസൈൻ ആണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ വിഡേൻ്റെ ലോഗോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇൻഡിക്കേറ്റേഴ്സിലേക്ക് വരുന്ന സമയത്ത് full L E D indicators ആണ്. അതുപോലെ തന്നെ നമുക്ക് ഫോർ ഇൻഡിക്കേറ്റേഴ്സ് അവൈലബിൾ ആണ്, അതായത് അസാർഡ് ഇൻഡിക്കേഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഹെഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഹെഡ് ഡിസൈൻ, അതായത് വിൻഡ് ഷീൽഡിൻ്റെ ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഹെഡിൻ്റെ ഡിസൈൻ ആയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മിറേഴ്സ് വരുന്നത് ഡബിൾ ഷെയ്ഡ് മിറേഴ്സ് ആണ് നമ്മൾ വരുന്നത്. പിന്നെ നമുക്ക് ടയർ വരുന്ന സമയത്ത് ട്വൽവ് ഇഞ്ച് അലോയ് വീലാണ് നമുക്ക് വരുന്നത്, അതായത് ട്യൂബ്ലെസ് ടയർ ആണ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് ആണ് നമ്മളെ ഫ്രണ്ടിൽ വരുന്നത്. പിന്നെ മെയിനായിട്ട് വരുന്ന നമുക്കൊരു ഫ്രണ്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതായത് നമുക്ക് ഈ ഒരു രണ്ട് സൈഡിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അത് നമുക്ക് ഓപ്പണിങ് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ജസ്റ്റ് ക്ലോത്തോ കാര്യങ്ങളോ നമുക്ക് രണ്ട് സൈഡും അങ്ങനെ സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു മെയിൻ സ്പേസ് നമുക്ക് ഫ്രണ്ടിൽ തന്നെ വരുന്നുണ്ട്.
ഹായ് ദീപിക, കഴിഞ്ഞ തവണ നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത് ഹീറോ വിദ വി ടുവിന്റെ വിശേഷങ്ങളായിരുന്നു അല്ലേ?
ഹായ്. അതെ
അപ്പോൾ ദീപിക പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് മൂന്ന് വേരിയന്റുകൾ ഉണ്ടെന്ന്.
അതെ നമുക്ക് Vida V two Pro, അതുപോലെ തന്നെ Vida V two plus, Vida V two lite എന്നിങ്ങനെ മൂന്ന് വേരിയൻസ് ആണ് വരുന്നത്.
അതെ, അപ്പോൾ നമ്മൾ അതിൽ തന്നെ ടോപ്പ് വേരിയന്റ് ആയിട്ടുള്ള Vida V two പ്രോന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്താണ് Vida V two Pro മറ്റ് വേരിയന്റുകളിൽ നിന്ന് ഡിഫറെന്റ് ആക്കുന്നത്?
നമുക്ക് മറ്റ് വേരിയൻസിൽ നിന്ന് ഡിഫറൻസ് വരുന്നത് അതിൻ്റെ റേഞ്ചിൽ നമുക്ക് ഡിഫറൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി കപ്പാസിറ്റിയിൽ നമുക്ക് വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് സ്പീഡിൽ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ Vida V two പ്രോൻ്റെ കളേഴ്സിൽ നമുക്ക് വ്യത്യാസം വരുന്നുണ്ട്.
മൈലേജിന്റെ കാര്യത്തിൽ എന്താണ് മറ്റ് വേരിയന്റുകളൊന്നും നിങ്ങൾക്ക് പറയാനുള്ളത്? മൈലേജ് എങ്ങനെയാണ്?
നമുക്ക് ഇലക്ട്രിക്കിൽ നമ്മൾ മൈലേജ് പറയില്ല, പകരം അതിന് പകരം റേഞ്ചാണ് നമ്മൾ പറയുന്നത്.
ഓ,
നമുക്ക് I D C range പ്രകാരം നമ്മൾ നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചാണ് പറയുന്നത്. അത് റിയൽ വേൾഡിലേക്ക് വരുന്ന സമയത്ത് നൂറ്റി പതിനാല് കിലോമീറ്റർ വരെ നമുക്ക് റേഞ്ച് കിട്ടും.
അപ്പോൾ വൺ ടൈം ചാർജിൽ
ഒരു സിംഗിൾ ചാർജിൽ നൂറ്റി പതിനാല് കിലോമീറ്റർ.
നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ്.
അതെ
വി ടുവിൽ കുറേ ഓപ്ഷൻസ് നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ
അതായത് മൊബൈൽ ആപ്പ് കാര്യങ്ങൾ ചാർജ് ചെയ്യാൻ പറ്റും, മൊബൈൽ ചാർജിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൂടുതൽ സ്പീഡ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ. ആ
ആ ഡിഫറൻസ് ഒക്കെ ഒരുപാട് ഇതിൽ വരുന്നുണ്ടോ VIDA V two പ്രോയിൽ വരുന്നുണ്ടോ?
നമുക്കിപ്പോൾ VIDA V two പ്രോയിൽ മെയിനായിട്ട് വരുന്നത് രണ്ട് ബാറ്ററിയാണ്. അത് നമുക്ക് സിംഗിൾ ബാറ്ററിയിൽ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് three point nine four kilo വാട്ടാണ് നമ്മുടെ ബാറ്ററി കപ്പാസിറ്റി VIDA V two പ്രോൻ്റെത് വരുന്നത്. അതുപോലെ തന്നെ അതിൽ ടോപ്പ് സ്പീഡിലും വ്യത്യാസം വരുന്നുണ്ട്. ടോപ്പ് സ്പീഡ് വരുന്ന സമയത്ത് നമുക്ക് നയൻറ്റി കിലോമീറ്റർ പെർ സ്പീഡാണ് നമുക്ക് ടോപ്പ് വേരിയൻറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ റൈഡിംഗ് മോഡ്, റൈഡിംഗ് മോഡിൽ നമുക്ക് വരുന്നത് നാല് റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ട്. അതായത് എക്കോ, റൈഡ്, സ്പോർട്ട്, കസ്റ്റം എന്നിങ്ങനെ നാല് റൈഡിംഗ് മോഡാണ് നമുക്ക് വരുന്നത്.
ബാറ്ററീൻ്റെ വാറണ്ടി കാര്യങ്ങൾ VIDA V two പോലെ തന്നെയാണോ പ്രോയ്ക്കും?
ആ ബാറ്ററി വാറണ്ടി നമുക്ക് സെയിം ആണ്. അതായത് മൂന്ന് വർഷം മുപ്പതിനായിരം കിലോമീറ്റർ പ്ലസ് നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ
അതായത് എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്യുന്ന സമയത്ത് രണ്ട് വർഷം അഡീഷണൽ മുപ്പതിനായിരം. ഓവറോൾ വാറണ്ടി നോക്കുന്ന സമയത്ത് നമുക്ക് അഞ്ച് വർഷം അറുപതിനായിരം വരെയാണ് ബാറ്ററി വാറണ്ടി വരുന്നത്.
എത്ര യൂണിറ്റ് കറണ്ടാണ് ഇതേപോലെ തന്നെ VIDA V ടുവിനെ പോലെ തന്നെയാണ് സെയിം ആണോ അല്ലെങ്കിൽ അതൊന്നും ഡിഫറൻസ് ആണോ നിങ്ങളെ വി ടു പ്രോയിൽ വരുന്നത്?
ആ നമുക്കൊരു ഫോർ യൂണിറ്റ്സ് ആണ് നമ്മൾ കറണ്ട് ചാർജ് പറയുന്നത്.
സെയിം തന്നെ തേർട്ടി റുപ്പീസ് അന്ന് എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തേർട്ടി റുപ്പീസ് ആയിരുന്നു അല്ലേ ചാർജ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. പിന്നെ നമുക്ക് വ്യത്യാസം വരുന്നത് വി ടു ലൈറ്റിനൊക്കെ കുറച്ച് ഡിഫറൻസ് വരും. കാരണം നമുക്ക് ചാർജിങ് ടൈം കുറവായിരിക്കും.
വരുന്നുണ്ട്.
ഇത് നമുക്ക് അഞ്ച് മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റുമാണ് പറയുന്നത്. അതിനനുസരിച്ച് നമുക്ക് യൂണിറ്റിൽ വ്യത്യാസം വരും.
ചെരിഞ്ഞ പ്രദേശങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ആ
അതേപോലെ തന്നെ ഭാരം, അതിൽ എത്ര കിലോ നമുക്ക് ലോഡ് കപ്പാസിറ്റി ഉണ്ടെന്ന്, അതൊക്കെ സെയിം തന്നെയാണോ പാറ്റേൺ വരുന്നത്?
ലോഡിംഗ് കപ്പാസിറ്റി ലോഡിംഗ് കപ്പാസിറ്റി ഒക്കെ നമുക്ക് സെയിമാണ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ഗ്രേഡബിലിറ്റിയിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല കയറ്റം കയറുമ്പോൾ നമുക്ക് അതായത് സുഖമായിട്ട് കയറാൻ പറ്റുമോ എന്നുള്ളത്.
ആ കയറുമ്പോൾ
അത് നമുക്ക് വി ടു ലൈറ്റിനെക്കാട്ടും ഗ്രേഡബിലിറ്റി നമുക്ക് കൂടുതൽ VIDA V two പ്രോന് വരുന്നുണ്ട്.
കൂടുതലുണ്ട് വരുന്നുണ്ട്.
എയ്റ്റീൻ ഡിഗ്രിയോളം നമുക്ക് വരുന്നുണ്ട്.
വെയിറ്റ് കൂടുതലായിരിക്കും അല്ലേ V two Pro
V two Pro നമുക്ക് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് കിലോ ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
കിലോ വരുന്നുണ്ട്. പ്രോ വേരിയന്റിൽ ഇപ്പം നിങ്ങൾക്ക് ഏതൊക്കെ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്
നമുക്ക് VIDA V two പ്രോയിൽ ആറ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അതിൽ നമുക്ക് വരുന്നത് ഗ്ലോസി ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്ലോസി റെഡ് വരുന്നുണ്ട്, പിന്നെ മാറ്റ് ഓറഞ്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ മാറ്റ് വൈറ്റ് വരുന്നുണ്ട്, പിന്നെ വരുന്നത് മാറ്റ് സിയാൻ ബ്ലൂ ആണ്, പിന്നെ വരുന്നത് matte nexus blue. Nexus blue ആണ് നമുക്കിവിടെ വെച്ചിട്ടുള്ള ഡിസ്പ്ലേ എന്ന് പറയുന്നത്.
വെച്ചിട്ടുള്ളത്? ഓക്കെ ഓക്കെ പിന്നെ നമ്മൾ കഴിഞ്ഞ വി ടുവിൻ്റെ കുറേ ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സർവീസിൻ്റെ കാര്യമൊക്കെ എങ്ങനെയാണ് വി ടു പ്രോയിൽ വരുന്ന സമയത്ത് എങ്ങനെയാണ് ഡിഫറൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, സർവീസ് കാര്യങ്ങളൊക്കെ നമുക്ക് സെയിം തന്നെയാണ് വരുന്നത്.
സെയിം പാറ്റേണിൽ തന്നെയാണ് പോകുന്നത്.
അതായത് ഏഴ് സർവീസാണ് വരുന്നത്. അതിൽ നമുക്ക് മൂന്ന് സർവീസ് ഫ്രീ സർവീസ് ആയിരിക്കും. ഫസ്റ്റ് സർവീസ് വരുന്നത് വൺ മന്ത് അല്ലെങ്കിൽ തൗസൻഡ് കിലോമീറ്റർ. സെക്കൻഡ് വരുന്ന സമയത്ത് ഏഴായിരത്തഞ്ഞൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ സിക്സ് മന്ത്. തേർഡ് വരുന്നത് പതിനയ്യായിരം അല്ലെങ്കിൽ വൺ ഇയർ. ഏതാണോ നമുക്ക് ഫസ്റ്റ് വരുന്നത് അതിൽ നമുക്ക് സർവീസ് ചെയ്യാം.
അപ്പം നമ്മൾ നോർമൽ ഒരു വണ്ടീൻ്റെ പോലെ തന്നെയാണ് അല്ലേ? ഇലക്ട്രോ Electric വണ്ടികൾക്കും ആയിരം ഇതിൽ തന്നെയാണ്, കിലോമീറ്ററിൽ തന്നെയാണ് അല്ലേ സർവീസ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ കിലോമീറ്റർ നമുക്ക് സർവീസ് കുറച്ച് കൂടുതൽ വരുന്നുണ്ട്, ഏഴ് സർവീസ് വരുന്നുണ്ട്.
നിങ്ങൾക്ക് കോഴിക്കോട് ഇപ്പോൾ എത്ര സർവീസ് സെന്ററുകളുണ്ട് നിലവിലിപ്പം?
നമുക്ക് കേരളത്തിൽ ട്വൻറ്റി ടു പ്ലസ് നമുക്ക് സർവീസ് സെൻറ്റേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഹീറോയുടെ എല്ലാ സർവീസ് സെൻറ്റേഴ്സിലും നമുക്ക് സർവീസ് കാര്യങ്ങൾ ചെയ്യാം.
കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ തന്നെ ചാർജിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് ആ ഫെസിലിറ്റീസ് തന്നെയാണോ? എങ്ങനെയാണ് പുറത്തുള്ളതെന്ന് ചെയ്യാൻ പറ്റുമോ ചാർജ് ചെയ്യാൻ?
നമുക്ക് ഫാസ്റ്റ് ചാർജറിങ് വരുന്നുണ്ട്.
ഉണ്ട്. ആ വിത വിത വി ടു പ്രോനും സെയിം പാറ്റേൺ തന്നെയാണ്, അതിലൊന്നും വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഏതർ പ്ലസ് വിഡ രണ്ട് ചാർജിങ് സ്റ്റേഷനിൽ നമുക്ക് ചാർജ് ചെയ്യാം. സെയിം പാറ്റേൺ തന്നെയാണ്, വ്യത്യാസമോ കാര്യങ്ങളോ വരുന്നില്ല. സീറോ ടു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് അറുപത്തഞ്ച് മിനിറ്റ് ആണ് വരുന്നത്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ഫാസ്റ്റ് ചാർജറിങ് വരിക.
നമ്മൾ വിദ വി ടുവിൽ കഴിഞ്ഞ പ്രാവശ്യം മോട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
എങ്ങനെയാണ് അതൊന്ന് ഒരുപാട് ഡിഫറൻസ് ഉണ്ടോ വി ടു പ്രോയിലേക്ക് വരുന്ന സമയത്ത്?
നമുക്ക് Vida V two പ്രോയിൽ വരുന്ന മോട്ടോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി എം എസ് എം മോട്ടറാണ്. അതായത് പെർമനൻറ്റ് മാഗ്നറ്റ് സിങ്ക്രണൈസ് മോട്ടോർ, അതായത് സ്വിംഗ് മൗണ്ടഡ് മോട്ടറാണ് വരുന്നത്. മോട്ടറിൻ്റെ പവർ വരുന്നത് നമുക്ക് സിക്സ് കിലോ വാട്ടാണ് നമ്മുടെ മോട്ടറിൻ്റെ പവർ വരുന്നത്. അത് നമുക്ക് P M S M motor ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് സർവീസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ലോ ആയിരിക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് ഫ്ലാറ്റ് ടയറൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സർവീസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പഞ്ചറൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് റിമൂവ് ചെയ്തിട്ട് നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും സർവീസ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഓ, ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലേ. അതെങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയാൻ പറ്റുമോ? അതായത് എങ്ങനെയാണ് അതിപ്പം പഞ്ചറായിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പോകുന്ന സമയത്ത് പഞ്ചറായിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള
നമുക്ക് സാധാ വർക്ക്ഷോപ്പിൽ തന്നെ നമുക്കത് സർവീസ് ചെയ്യാൻ പറ്റും.
പറ്റും.
ഒന്നാമത് ട്യൂബ്ലെസ് ടയറാണ്. പഞ്ചറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ട്യൂബ്ലെസ് ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ ട്വൽവ് ഇഞ്ച് അലോയ് വീല് കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്.
അപ്പോൾ ഇപ്പോൾ ഓഡിയൻസിന് അറിയാനുള്ള ഒരു ഇതുണ്ടാവും, ആ ആകാംക്ഷ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ വി ടുന്ന് എത്രത്തോളം ഡിഫറൻസ് ഉണ്ട്, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത് വി ടു പ്രോയിലേക്ക് വരുന്ന സമയത്ത്? മറ്റ്
നമുക്കിപ്പോൾ Vida V two പ്രോൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് ഒന്നേ മുപ്പത്തഞ്ചാണ്. അതായത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ് നമുക്ക് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. മറ്റുള്ള വേരിയൻസിൽ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ടോപ്പ് വേരിയൻ്റ് ആണ് Vida V two Pro വരുന്നത്.
അപ്പോൾ ദീപിക, നമ്മൾ Hero Vida V ടുവിൻ്റെയും ടോപ്പ് വേരിയൻ്റ് ആയിട്ടുള്ള വി ടു പ്രോനി വിശേഷങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് രണ്ട് വേരിയന്റുകളുടെ വിശേഷങ്ങൾ കൂടി പങ്കുവെക്കാനുണ്ട് അല്ലേ?
അതെ, Vida V two പ്ലസും അതുപോലെ തന്നെ Vida V two ലൈറ്റും.
യെസ്, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായി നെക്സ്റ്റ് എപ്പിസോഡിൽ കാണുന്നത് വരെ.